ഞാനും കണ്ടില്ല.
എന്താ പാമ്പാ? അയ്യോ, ഇവിടെ എല്ലാം മണ്ണെണ്ണ ഒഴിച്ചോ?
ഇതിനകത്ത് സ്റ്റോറിലാ.
എവിടെ?
ഇതിനകത്തോട്ടാ കയറിയത്. ലാസ്റ്റ് ഇറങ്ങുന്നത് കണ്ടിട്ടില്ല. പിന്നെ നമ്മളിവിടെ എല്ലാം മണ്ണെണ്ണയൊക്കെ ഒഴിച്ച്.
മണ്ണെണ്ണ വാരി പൂശിയിട്ടുണ്ട്.
മണ്ണെണ്ണ ഒഴിക്കരുത്. മണ്ണെണ്ണ ഒഴിക്കരുത്.
മണ്ണെണ്ണ ഒഴിക്കരുത്.
ഒഴിക്കരുത്. എന്താ?
വല്ല ലോഷൻ വല്ലതും ഉണ്ടെങ്കിൽ എടുത്ത് ഒഴിക്കും.
ഒന്നാമത്തെ അതിന് ദേഹം പൊള്ളും, രണ്ടാമത്തെ ഇച്ചിരി കൂടെ അഗ്രഷൻ കാണിക്കും.
ആ, ഒരിക്കലും പാമ്പ് വരുമ്പോൾ മണ്ണെണ്ണ ഒഴിക്കുക. വല്ല ലോഷൻ വല്ലതും ഉണ്ടെങ്കിൽ അത് ഇട്ട് ഒഴിക്കും.
അതല്ലല്ലോ, ഈ വീടിനകത്തൊക്കെ വെച്ചൊഴിക്കുമ്പോഴേ പെട്ടെന്ന് വെപ്രാളപ്പെട്ട് വരുന്നുണ്ടെന്ന് വിചാരിക്കും.
ആ, പിന്നെ എങ്ങോട്ടാ പോകുന്നതെന്ന് അറിയപ്പോലെ അതിനെ.
പിന്നെ അതെവിടെയെങ്കിലും കയറി
എവിടൊക്കെ ഒഴിക്കുക? അവിടെ എല്ലാം ഒഴിച്ചിട്ടുണ്ട് മണ്ണെണ്ണ.
ഉണ്ട്.
തനിക്കതിന് ഒഴിക്കാൻ സ്ഥലമൊന്നുമില്ല, മൊത്തം.
അതാണ് അവിടെ കയറുമ്പോഴേ അറിയാം മണ്ണെണ്ണ ഒഴിച്ചത്.
തന്നെ ഒഴിക്കുന്നതുകൊണ്ട് ഒന്നുകൂടെ അഗ്രഷൻ കാണിക്കും. അതല്ല പേടിച്ച് നിങ്ങൾ നേരെ ഓടി വരും.
മണ്ണെണ്ണ
കൊത്തല്ല, പിന്നെ വെളുത്തുള്ളി പ്രയോഗം എല്ലാം പ്രയോഗം ചെയ്യും.
വല്ല ലോഷൻ
ഉണ്ടോ? എല്ലാം വെളുത്തുള്ളി എല്ലാം ഇട്ടല്ലേ? ചതച്ച് വെളുത്തുള്ളി ഇട്ടല്ലേ?
വെളുത്തുള്ളി ഇട്ടത്.
വെളുത്തുള്ളി പിന്നെ മണ്ണെണ്ണ, പിന്നെ വേറെ എന്തെങ്കിലും ചെയ്തോ?
വേറെന്തേലും കായം.
വേറെ
ഒരു മൂന്നാലഞ്ച് ദിവസം
കായം, വെളുത്തുള്ളി, മണ്ണെണ്ണ.
അത് ദൈവമേ അറിഞ്ഞു വിടുകയേ. ദിവസം മുമ്പ്
ഇത് ആര് പറഞ്ഞു കൊടുത്തിട്ടുള്ള സാമേ?
എല്ലായിടവും ഇന്നലെ ഞങ്ങൾ
ഈ കേരളം മൊത്തം ഈ സംഭവം ഭയങ്കര ഫേമസ് ആണ്. കായവും വെളുത്തുള്ളി മണ്ണെണ്ണ ഒഴിച്ചു കഴിഞ്ഞാൽ പാമ്പ്
കൊച്ചുമോളും മാത്രമല്ല, ഞങ്ങൾ അവളാണെങ്കിൽ പെട്ടെന്ന്
ഒരിക്കലും അത് ഇറങ്ങത്തില്ല. അങ്ങനെ
കയറിയല്ലേ?
എവിടെയെങ്കിലും കയറി പൊത്തിനകത്ത് ഇങ്ങനെയൊക്കെ വെള്ളത്തിൽ
അത് കഴിഞ്ഞാ ഒഴിച്ച് അകത്ത് കയറി കഴിഞ്ഞാ
ആ താഴത്തെ ഒരു പട്ടി ഇളക്കണമെന്ന് തോന്നുന്നു. പക്ഷെ അവിടെ കാണുന്നില്ലല്ലോ.
തന്നെ.
ഞാൻ പറഞ്ഞല്ലോ ചേരക്കുഞ്ഞാണ്.
വലിയ സഞ്ചി.
അതാ ഇതടിച്ചോണ്ടാ ആളത്ര അഗ്രഷൻ.
ഞാൻ പറഞ്ഞില്ലേ, ഇതിട്ട് കുത്തിയാല് പാമ്പുണ്ടെങ്കിൽ ചാടി ചാടും.
ചേരക്കുഞ്ഞ
ചേരക്കുഞ്ഞ്.
വലിയ സഞ്ചിയല്ലേ? ചെറിയ ഒരു അരിസഞ്ചി വാങ്ങിച്ചോ അതിന്?
ഒരു
അരിസഞ്ചി.
കൊത്തു മണ്ണെണ്ണ ഒഴിച്ചോടാ, കൊത്താനൊക്കെ വരുന്നു.
മണ്ണെണ്ണ ഒഴിച്ചോണ്ട് അത്രയും ഇങ്ങനെ കടിക്കാനായിട്ട് നോക്കാം.
ചേര തന്നെ ആണോ?
ചേരയുടെ കുഞ്ഞാ. ചേര അത് കടിക്കും.
കവറോ? ഈ സഞ്ചി മതിയോ? ഈ സഞ്ചി മതിയോ?
ഇത് അത്രയും വലിയ വേണ്ട, ഒരു ചെറിയ അരിസഞ്ചി മതി.
ചെറിയ സഞ്ചി മതി. അത് വലിയ സഞ്ചിക്കകത്തിട്ട് അറിയത്തില്ല.
മറ്റേ എന്റെ ബാഗ് വലിയ ബാഗ്. ചേരക്കുഞ്ഞാ, ചേരക്കുഞ്ഞാ. ഒരു ചെറിയ സഞ്ചി മറ്റേ എന്താ സഞ്ചി വലിയ ചേരയൊന്നും അങ്ങനെ അപകടകാരിയല്ല.
കൊണ്ടേക്ക് ചേ.
പിന്നെ
ഇപ്പൊ അത്ര നേരം അവിടെ കയറിയിരുന്നില്ലേ? വേറെ എവിടെയെങ്കിലും കൊണ്ടങ്ങ് വിടും.
ഇവിടെ നെയ്യപ്പത്തിന്റെ പരിപ്പുവടയുടെ മണം പിടിച്ച് വന്നതാ.
നമ്മുടെ സഞ്ചിയാ വലിയ സഞ്ചിയല്ല, അതിനകത്ത് ഇടാൻ പറ്റത്തില്ല. വലിയ സഞ്ചിയാ.
എൻ്റെ പേര് സുനിത വേണു. നമ്മൾ പന്തളം മുനിസിപ്പാലിറ്റി 4-ാം ഡിവിഷനിലെ കൗൺസിലറാണ്. മുളമ്പുഴ കിഴക്ക് വാർഡിൽ മാവിള്ളേത്ത് വീട്ടിൽ ലാജിയുടെ ഭവനത്തിലൊരു പാമ്പ് കയറിയതായി അവിടെ നിന്ന് വിളിച്ചു പറയുകയും, വിളിച്ചു പറയുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ ഞാൻ സാമിനെ വിളിക്കുകയും വന്ന് നമുക്ക് കുറച്ച് പ്രയാസപ്പെട്ടിട്ടാണെങ്കിലും ആ പാമ്പിനെ പിടിക്കുകയുണ്ടായി. പിടിച്ചു കഴിഞ്ഞപ്പോഴാണ് അറിയുന്നത് ചേരക്കുഞ്ഞായിരുന്നു. എങ്കിലും വളരെയധികം ശ്രമപ്പെട്ടതിന് ശേഷമാണ് അവർക്കതിനെ പിടിച്ചെടുക്കാൻ സാധിച്ചത്. അപ്പം ഇങ്ങനെ ഒരു പിന്നെ പാമ്പ് നമുക്കറിയാം, ഇപ്പോഴത്തെ ഈ ചൂട് സമയത്ത് വീടുകളുടെ പരിസരങ്ങളിലെല്ലാം പാമ്പ് കയറുകയും അത് തണുപ്പ് നോക്കി കയറിയിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ എല്ലാവരുടെയും ഒരു ശ്രദ്ധയുണ്ടാവണം. പാമ്പ് ചെറുതായാലും ചേരയായാലും നമുക്കെല്ലാവർക്കും പാമ്പിനെ കാണുമ്പോൾ പേടിയുണ്ടാവും. അതിനെ വളരെയധികം ശ്രമപ്പെട്ട് അവർക്കതിനെ പിടിച്ചെടുക്കാൻ സാധിച്ചു. വളരെയധികം സന്തോഷമുണ്ട് ഇവർ ഇത്രയും ദൂരത്തു നിന്നും വന്ന് നമുക്ക് ഒരു സഹായം ചെയ്തതിന്.